നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ആക്രമണം അതിരൂക്ഷമാക്കി ഇസ്രായേൽ സേന. ഇസ്രായേൽ സേനയുടെ കനത്ത ബോംബാക്രമണത്തിൽ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങളെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തെക്കൻ ഗാസയെ പൂർണ്ണമായും തച്ചു തകർത്തിരിക്കുന്നു ഇസ്രായേൽ സേന. നിമിഷങ്ങളുടെ ഇടവേളകൾ പോലുമില്ലാത്ത അതിരൂക്ഷമായ ബോംബാക്രമണമാണ് ഇപ്പോൾ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ ബോംബാക്രമണത്തിൽ നിരവധി അഭയാർത്ഥി ക്യാമ്പുകളിൽ മരണങ്ങളുണ്ടായി എന്നുള്ള വിവരങ്ങൾ മനുഷ്യാവകാശ സംഘടനകൾ വ്യക്തമാക്കുന്നു. നൂറ്റി അറുപത്തിയാറ് പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസവും അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണം ഉണ്ടായതായി ഹമാസിന്റെ ആരോപണമുണ്ടായിരുന്നു. ഇപ്പോൾ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങൾ മാത്രമല്ല, എല്ലായിടങ്ങളിലേക്കും പൂർണ്ണമായ ആക്രമണം അഴിച്ചുവിടുകയാണ് ഇസ്രായേലിന്റെ സേന. ഈ സാഹചര്യത്തിൽ നിലപാട് കടുപ്പിക്കുകയാണ് ഹമാസ്. വെടിനിർത്തലില്ലാതെ ഒരു ബന്ദിയെ പോലും വിട്ടയക്കില്ലെന്നും ഇനിയും ഇത്തരം ആക്രമണം തുടർന്നാൽ ബന്ദികളെ കൊന്നൊടുക്കുമെന്നുമാണ് ഹമാസിന്റെ ഭീഷണി. അതിനിടയിൽ നിർണായകമായൊരു നീക്കവുമായി ഹമാസിന്റെ തീവ്രവാദികൾ രംഗത്ത് വന്നിരിക്കുന്നു. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് പ്രതിനിധി സംഘം ഈജിപ്തിലെ കെയ്റോയിലെത്തി ഈജിപ്ത് രഹസ്യാന്വേഷണ വിഭാഗവുമായി ചർച്ച നടത്തിയെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് സംഘത്തിന്റെ പ്രതിനിധികൾ മുഖം മറച്ച് ആയുധങ്ങളോടുകൂടിയാണ് ആ കെയ്റോയിലെത്തി ചർച്ച നടത്തിയത്. പാലസ്തീൻ ജനതയ്ക്കെതിരായ ഹമാസിനെതിരായ ആക്രമണം നടത്തുന്ന ഇസ്രായേലിന്റെ നടപടി അവസാനിപ്പിക്കാനുള്ള വഴികൾ എന്ന വിഷയത്തിലാണ് പ്രധാനമായും ചർച്ച നടന്നതാണ് ലഭിക്കുന്ന വിവരം. ആയുധങ്ങളേന്തിയ തീവ്രവാദികളാണ് അവിടെ ചർച്ചയ്ക്കെത്തിയതെന്നുള്ളത് ദൃശ്യങ്ങളിലൂടെ വ്യക്തമാകുന്നു. അവർക്ക് സുരക്ഷയൊരുക്കി മുഖം മൂടി ധരിച്ച ആയുധധാരികളായ നിരവധി അംഗരക്ഷകരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നിലവിലെ സാഹചര്യത്തിൽ ഗാസയിലെ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുകയാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ആരോഗ്യ വിഭാഗം വ്യക്തമാക്കുന്നു. കാരണം അവിടെ പ്രവർത്തിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ബോംബാക്രമണമാണ്. ആരോഗ്യ പ്രവർത്തകർക്ക് പോലും സുരക്ഷ ഒരുക്കാനുള്ള സുരക്ഷയില്ലാത്തൊരു സാഹചര്യമാണിപ്പോൾ ഗാസയിൽ നടക്കുന്നത്. അഭയാർത്ഥി ക്യാമ്പിലേക്കുള്ള ആക്രമണത്തിൽ നൂറ്റി അറുപത്തി ആറ് പാലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ആരോഗ്യ വിഭാഗം സ്ഥിരീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യം മാറാതെ പ്രവർത്തനം തുടരാനാകില്ല. നിലവിലെ അവസ്ഥയിൽ നിമിഷങ്ങൾ പോലും ഇടവേളയില്ലാതെ ഗാസയിലേക്ക് ബോംബ് മഴ പെയ്യുന്ന സാഹചര്യത്തിൽ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ ആരോഗ്യ വിഭാഗം വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായ മറ്റൊരു വിവരം കൂടി ഗാസയിൽ നിന്ന് പുറത്തു വരികയാണ്. ഗാസയിലെ ഇസ എന്ന പ്രദേശത്ത് ഹമാസിന്റെ ഭൂഗർഭ തുരങ്കം കണ്ടെത്തിയിരിക്കുന്നു. അതിസങ്കീർണമായ ഒരു ഭൂകമ്പ ഭൂഗർഭ തുരങ്കമാണ് ഇസ എന്ന പ്രദേശത്ത് ഇസ്രായേൽ സേന കണ്ടെത്തിയതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. പരിശീലനം നേടിയ നായയുടെ കഴുത്തിൽ അത്യാധുനികമായ ക്യാമറകൾ ഘടിപ്പിച്ച് ആ തുരങ്കത്തിലേക്ക് കടത്തിവിട്ടു ഇസ്രായേൽ സേന. ആ നായയുടെ കഴുത്തിലുള്ള ക്യാമറയിലു ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതിസങ്കീർണമായ തുരങ്കങ്ങൾ, അത്യാധുനികമായ നിർമ്മിതികൾ പൂർത്തിയാക്കിയ ഈ തുരങ്കത്തിൽ ഹമാസിന്റെ നേതാക്കന്മാർക്ക് താമസിക്കാനുള്ള ആധുനിക സൗകര്യങ്ങൾ, ഹമാസിന്റെ കൺട്രോൾ റൂമുകൾ, ഹമാ യുദ്ധം നിയന്ത്രിക്കുന്നതിനുള്ള പ്രത്യേക ബേസ് ക്യാമ്പുകൾ അടക്കം ഈ ഈ ബങ്കറുകളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ദൃശ്യങ്ങളിലൂടെ വ്യക്തമാകുന്നത്. മൾട്ടി ലെവൽ ഘടനയുള്ള ഒരു ഭൂഗർഭ അറയായിരുന്നു ഇതെന്നാണ് ലഭിക്കുന്ന വിവരം. ഒളിത്താവളങ്ങൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ റൂമുകൾ എന്നിവ തുരങ്കത്തിൽ ഉണ്ടായിരുന്നു. ഹമാസിന്റെ ഓഫീസും നേതാക്കന്മാർ കിടക്കാനുള്ള വിശ്രമമുറികളും ഈ തുരങ്കത്തിലുണ്ടായിരുന്നു. അഞ്ഞൂറ് മീറ്ററിലധികം നീളം നീളമുണ്ടായിരുന്ന തുരങ്കത്തിനെ ഇസ്രായേൽ സേന സ്ഫോടനത്തിലൂടെ തകർത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് ഗാസയിലെ ഒരു പ്രധാന ആശുപത്രിയുടെ താഴ്ഭാഗത്ത് ഭൂഗർഭ അറ കണ്ടെത്തിയിരുന്നു. ആ ആശുപത്രി കാലങ്ങളായി ഹമാസ് അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചതാണെന്നായിരുന്നു ഇസ്രായേലിന്റെ കണ്ടെത്തൽ. സ്കൂളുകളിൽ ആയുധപ്പുര കണ്ടെത്തിയിരുന്നു. സ്കൂളുകൾക്കും പള്ളികൾക്കും സമീപമുള്ള കെട്ടിടങ്ങളിൽ ആയുധപ്പുര കണ്ടെത്തിയിരുന്നു. ഈ യുദ്ധം ആരംഭിച്ച് ഇതുവരെ നൂറ്റി അൻപതിലധികം പള്ളികൾ, മസ്ജിദുകൾ ഗാസയിൽ ഇസ്രായേൽ സേന തകർത്തിരിക്കുന്നു. ആ പള്ളികൾ തകർത്തതിന് പിന്നിൽ ആ ജിഹാദി ബന്ധം, അതായത് ഹമാസ് ബന്ധം ആരോപിച്ചാണ് തകർത്തിട്ടുള്ളത്. ഈ തകർത്ത പള്ളികൾക്കെല്ലാം തന്നെ ഹമാസിന്റെ ഭീകരവാദികളുമായി ബന്ധമുണ്ടെന്നും അവരുടെ ബേസ് ക്യാമ്പായി പള്ളികൾ ഉപയോഗിക്കുകയായിരുന്നുവെന്നുമായിരുന്നു ഇസ്രായേൽ സേനയുടെ കണ്ടെത്തൽ. നൂറ്റി അൻപതിലധികം പള്ളികളാണ് കഴിഞ്ഞ എഴുപത്തിയെട്ട് ദിവസങ്ങൾക്കിടയിൽ ഗാസയിൽ തകർത്തത് ഇസ്രായേൽ സേന.